ഹായ് ഫ്രണ്ട്സ്, Seema's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് ശനിയാഴ്ച ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ശനിയാഴ്ച എല്ലാ ശനിയാഴ്ച മോന് ക്ലാസ് ഉണ്ടാവാറുണ്ട്. നമ്മുടെ സെക്കൻഡ് സ്റ്റാൻഡേർഡ് മാത്രം ഇല്ലാത്തുള്ളൂ കേട്ടോ. അപ്പോൾ മോൻ കാലത്ത് ക്ലാസ്സിൽ പോയി. അപ്പോൾ പോയ കാലത്ത് ദോശയും അതുപോലെ ചട്നിയൊക്കെ ഉണ്ടാക്കി കൊടുത്തേച്ച് ഞങ്ങളൊക്കെ ഭക്ഷണം കഴിച്ച ശേഷം പിന്നെ നമ്മുടെ ഉച്ചത്തെ പരിപാടികൾ തുടങ്ങാമല്ലേ. അപ്പോൾ കാലത്തെ പാത്രങ്ങളൊക്കെ മോറകളൊക്കെ മോറി വെച്ച് ഇനി കുറച്ച് ബീഫ് എടുത്തിട്ട് കൊള്ളിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബീഫ് കഴുകി അവിടെ വാല വെച്ചു. പിന്നെ കുറച്ച് ഭൂമിയും മേടിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭൂമീനെ അങ്ങോട്ട് നീക്കി വെച്ചു, അത് നന്നാക്കാനുണ്ട്. അപ്പം വിചാരിച്ചു എന്നാൽ ബീഫ് ഒന്ന് വേവിക്കാൻ അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിൽ കൊള്ളിയിട്ട് വെക്കുക. നല്ല എന്താ പറയുക, ഗ്രേവി ഇല്ലാണ്ട് നല്ല തിക്കാക്കിയിട്ട് വെക്കണം. അത് നല്ലൊരു ടേസ്റ്റാട്ടോ കൊള്ളിയും ബീഫും അങ്ങനെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ചാറിന് വേണ്ടിയിട്ട് പൂമീൻ ഇത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പൂമീൻ നന്നാക്കാത്തത് കൊണ്ട് അതിൽ നിന്നൊരു അത് നന്നാക്കിയിട്ട് അതിൽ നിന്നൊരു ഇവർക്ക് ചാറ് മാത്രമേ ഇഷ്ടമുള്ളൂ പൂമീൻ്റെ. അപ്പം ഞാനൊരു നാലഞ്ചെണ്ണം എടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്കുള്ള സബോളകളൊക്കെ സബോളയും പച്ചമുളകൊക്കെ അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ ഇങ്ങനെ നന്നാക്കി വെക്കുന്നുണ്ട്. എന്തിനാണെന്നറിയോ, നമുക്ക് എന്തെങ്കിലും കറികൾ വയ്ക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് ചതച്ചിടാം. അല്ലെങ്കിൽ ഞാനെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു പിടി വെളുത്തുള്ളി ഒരു പിടി ഇഞ്ചി അതിങ്ങനെ മിക്സിയിലിട്ടിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് മിക്സിയിലിട്ടിട്ട് അടിക്കുക. അപ്പോൾ അടിക്കുമ്പോൾ രണ്ട് ടീസ്പൂണ് എണ്ണ ഒഴിക്കുക കേട്ടോ. എന്നിട്ട് നമുക്കത് ഒരു ഫ്രീസറിൽ ചില്ല് കുപ്പിയിലായിട്ട് സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ നമുക്ക് ആവശ്യം വരുന്നതിന് ഒരു പത്ത് മിനിറ്റ് പുറത്തേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത്, അതായത് മീൻ വറക്കാൻ തേക്കുമ്പോഴും ചിക്കൻ വറക്കാൻ തേക്കുമ്പോഴും അതുപോലെ കറികൾ വെക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഇനി ഇതൊക്കെ നന്നാക്കി വരുമ്പോൾ നേരം വൈകില്ല. മറ്റുള്ളി ഇഞ്ചിയൊക്കെ നന്നാക്കുക. അതിനേക്കാൾ നല്ലത് ഇങ്ങനെ ചെയ്ത് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ മീനിൻ്റെ മീൻ കൂട്ടാൻ വെക്കണതിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ സീമാസ് വ്ലോഗിൽ പോയിട്ടൊന്ന് സെർച്ച് ചെയ്താൽ മതി, അപ്പോൾ കിട്ടും കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ വീഡിയോ ഇതിൽ പറയാം, മീനിൻ്റെ വീഡിയോ പറയാണ്ടിരിക്കുന്നത് മീനിൻ്റെ വിവരങ്ങൾ, വീഡിയോ അല്ല വിവരങ്ങൾ, അതായത് മീൻ വെക്കുന്നതിൻ്റെ. അങ്ങനെ ചോറ് ഞാൻ നോക്കിയപ്പോൾ കറിയൊക്കെ മീൻ കറി വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ചോറ് അവിടെ വേവാൻ വെച്ചു. അപ്പോൾ അത് ഏകദേശം ശരിയായി. അതിൻ്റെ ഇടയിൽ ബീഫ് വെന്തപ്പോൾ ബീഫ് എടുത്ത് മാറ്റിയിട്ട് ആ കുക്കറിൽ തന്നെ മറ്റേ കൊള്ളി ഒന്ന് വിസിലടിക്കണ്ട, ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബീഫ് അല്ലെങ്കിൽ ചിക്കനൊക്കെ വെക്കണ ദിവസം ഞാൻ കുക്കുംബർ ചെത്തി കഴിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഈ കൂട്ടാൻ്റെ ഒപ്പം ഇത് ഓരോ കഷ്ണം തിന്നണമെങ്കിലേ ശരീരത്തിൻ്റെ കൊഴുപ്പ് പോകുന്ന പറയണേ ഈ കുക്കുംബർ തിന്നു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് നോൺ വെജ് കഴിക്കുമ്പോൾ എപ്പോഴായാലും കുക്കുംബർ കഴിക്കണം. നോൺ വെജ് എപ്പോഴാണ് കഴിക്കണേ അപ്പോൾ കുക്കുംബർ കഴിച്ചാൽ കൊഴുപ്പ് പോകുമെന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ അത് ചെത്തിയപ്പോൾ അതിൽ നിന്ന് രണ്ട് കഷ്ണം എടുത്ത് തിന്നു. പിന്നെ അതിനിടയിൽ ചോറ് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറും വെന്ത് കഴിഞ്ഞിട്ടാ. അപ്പോൾ നമ്മുടെ മീൻ കൂട്ടാനും അവിടെ വെന്തു കാച്ചി കഴിഞ്ഞ് പിന്നെ നമുക്ക് ബീഫുള്ള ബീഫ് നമ്മളവിടെ സബോളയൊക്കെ വാട്ടാനായിട്ട് ഉരുളിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ ഉരുളിയാണ് എൻ്റെ, അതിൽ വെച്ച്. അപ്പോൾ സബോളയൊക്കെ വാട്ടി അതൊക്കെ ചെയ്ത് അതുപോലെ മുളക് പൊടി മല്ലിപ്പൊടി ഇട്ടു ബീഫൊക്കെ ഇട്ടിട്ട് നന്നായി വരട്ടിയെടുത്തു. അതിലേക്ക് എന്നിട്ട് വെന്ത കൊള്ളി ഇട്ടു കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ആക്കുക. അടിപൊളിയാണ്. മീൻ കൂട്ടാൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.